ഭരണ പ്രതിപക്ഷ സർവീസ് സംഘടനകളുടെ എതിർപ്പിനെ തുടർന്ന് ജീവാനന്ദം പദ്ധതിയിൽ നിന്ന് സർക്കാർ പിന്നോട്ട്. ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും പിടിച്ച് നിശ്ചിത തുക വിരമിച്ച ശേഷം മാസം തോറും നൽകാൻ ഉദ്ദേശിച്ചായിരുന്നു പദ്ധതി. പദ്ധതിയുടെ രൂപരേഖ തയ്യാറാക്കുന്നതിന് വിദഗ്ധനെ നിയമിച്ച് ഉത്തരവിറക്കിയതിന് തൊട്ടു പിന്നാലെയാണ് പദ്ധതിയിൽ നിന്നുള്ള പിന്നോട്ടുപോക്ക്.
ജീവാനന്ദം എന്ന പേരിൽ ഇൻഷുറൻസ് വകുപ്പ് വഴി പദ്ധതി നടപ്പാക്കാനും അതിന്റെ രൂപരേഖ തയ്യാറാക്കാൻ വിദഗ്ധ സമിതിയെ ചുമതലപ്പെടുത്തിയും ഉത്തരവിറക്കിയതിനും പിന്നാലെയാണ് സർക്കാരിന്റെ പിന്നോട്ടു പോക്ക്. ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് നിശ്ചിത തുക ഈടാക്കി അവർ വിരമിച്ച ശേഷം മാസം തോറും ഒരു തുക പെൻഷൻ മാതൃകയിൽ നൽകാനായിരുന്നു ഉദ്ദേശം. എന്നാൽ ഭരണ പ്രതിപക്ഷ സർവീസ് സംഘടനകൾ പദ്ധതിയിൽ എതിർപ്പ് പ്രകടമാക്കിയിരുന്നു. ഇതിനു പിന്നാലെ ധനമന്ത്രി KN Balagopal തന്നെ പദ്ധതി നിർബന്ധമല്ല എന്ന വിശദീകരണവുമായി രംഗത്തെത്തി. ജീവനക്കാർ ആഗ്രഹിക്കുന്ന തുക നിക്ഷേപിക്കുന്നതിനും വിരമിച്ച ശേഷം സ്ഥിര വരുമാനം ലഭ്യമാക്കുന്നതിനുമാണ് പദ്ധതി ആരംഭിക്കുന്നതെന്നായിരുന്നു മന്ത്രിയുടെ വിശദീകരണം. പൂർണ്ണമായും പെൻഷൻ പദ്ധതി എന്ന രീതിയാണ് ഉദ്ദേശിച്ചതെന്നും പങ്കാളിത്ത പെൻഷനുമായി ഇതിന് ബന്ധമില്ലെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. News Malayalam, Thiruvananthapuram.